ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം chelakkara യിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ. ഇനി chelakkara യിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ, അല്ലെങ്കിൽ വിളിക്കൂ. ഈ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. പുതിയ ഓഫറുകളും ടെക്നിക്കൽ ടിപ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. Doctor Tools, power tool specialist.
ഇന്ത്യാ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ദേശമംഗലത്തെ 3 വയസ്സുകാരൻ. കൊണ്ടയൂർ മുടത്തിപ്പറമ്പിൽ വീട്ടിൽ ഗിരീഷ് കുമാർ ശ്രീവിദ്യ ദമ്പതികളുടെ ഏകമകനായ ദക്ഷിത് ദേവാണ് അത്ഭുത നേട്ടം കൈവരിച്ചത്. തന്റെ വാക്ചാതുര്യം കൊണ്ടും ബുദ്ധിവൈഭവം കൊണ്ടുമാണ് ഈ ചെറുപ്രായത്തിൽ ദക്ഷിത് പ്രശസ്തി നേടിയെടുത്തത്. ദക്ഷിത്തിന്റെ കഴിവ് തെളിയിക്കുന്ന അനവധി വീഡിയോസ് അവലോകനം നടത്തിയാണ് ഈ അംഗീകാരം ലഭ്യമായിട്ടുള്ളത്. ഗിരീഷ് കുമാറിനും ശ്രീവിദ്യയ്ക്കും നീണ്ട 8 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ദക്ഷിത് ദേവെന്ന മകൻ പിറന്നത്. പിച്ചവയ്ക്കുന്ന കാലം മുതൽക്ക് തന്നെ അക്ഷരങ്ങൾ ഏകോപിപ്പിച്ച ഓരോ വാക്കുകളായി സംസാരിച്ചു തുടങ്ങിയ ദക്ഷിത്തിന് കണ്ണിൽ കാണുന്ന ഓരോ വസ്തുക്കളെയും കൗതുകത്തോടെ നോക്കി അതിന്റെ പേരുകളും വിശദീകരണങ്ങളും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്ന ശീലമുണ്ടായിരുന്നു. ഇതിൽ കൗതുകം തോന്നിയ ദക്ഷിതിന്റെ അമ്മ ശ്രീവിദ്യ പിന്നീട് ഓരോ ചിത്രങ്ങൾ കാണിച്ച് കുട്ടിയെ പരിശീലിപ്പിക്കുകയും ചെയ്തു.
ഇതെന്താ?
ക്യാരറ്റ്.
ഇതെന്താ?
ക്യാബേജ്.
ഇതെന്താ?
ഇത് മുട്ടകം.
എന്താ ഇംഗ്ലീഷിൽ പറയാ?
ക്യാമൽ.
ഇതെന്താ?
ഗുവ.
ഇതെന്താ?
ബനാന.
ഇതെന്താ?
ഇത് കോളിഫ്ലവർ.
ഇതെന്താ?
ചില്ലി. ഇത് TV.
ഇതെന്താ?
ഫാൻ.
ഇതെന്താ?
വാക്വം ക്ലീനർ.
ആ, ഇതെന്താ?
കലാഭവൻ മണിയുടെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ദക്ഷിത് കൊച്ചു കൊച്ചു കഥകൾ പറഞ്ഞ് വീട്ടുകാരെ സന്തോഷിപ്പിക്കുന്നതിലും മിടുക്കനാണ്. കഴിഞ്ഞ 5 വർഷമായി തമിഴ്നാട്ടിലെ സേലത്ത് ബിസിനസ് നടത്തുന്ന ഗിരീഷ് കുമാർ ഭാര്യ ശ്രീദേവിക്കും മകൻ ദക്ഷിതിനുമൊപ്പം സേലത്താണ് താമസം.
അവൻ 2 വയസ്സ് മുതൽക്ക് തന്നെ സാധനങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചു കൊടുത്താലും പിന്നെ നമ്മൾ വീട്ടിലെന്തെങ്കിലും വെജിറ്റബിൾസോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കൊടുന്നാൽ അതിൻ്റെ പേരെന്താ, പിന്നെ അതിനെന്താ ഇംഗ്ലീഷിൽ പറയാമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്ലാഷ് കാർഡ് ഇതൊക്കെ വാങ്ങി കൊടുത്തു. അപ്പോൾ അതിൽ അവൻ വന്നിട്ട് നമ്മളോട് എങ്ങനെയത്, എന്താ അതിൻ്റെ പേര് എന്നൊക്കെ ഓരോന്ന് ചോദിച്ച് അത് പുറത്തു കൂടെ പോവുകയാണെന്ന് വെച്ചാൽ എന്ത് കണ്ടാലും അതിൻ്റെ കാഴ്ചകളാണെന്ന് വെച്ചാലും അത് അറിയാനുള്ളൊരു ഇത് കാണിച്ചായിരുന്നു. പിന്നെ അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട് എന്ന് അറിഞ്ഞതും അതിൽ അപ്ലൈ ചെയ്യാന്നുള്ളത് ഇത് വിചാരിച്ചപ്പോൾ 3 വയസ്സിലാണ് ഇപ്പോൾ അവനെ അത് അപ്ലൈ ചെയ്തത് ഞങ്ങൾ. അപ്പോൾ അവരിങ്ങനെ അവൻ്റെ കഴിവുകളെ കുറിച്ചിട്ട് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അയച്ചപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റഡ് ഉണ്ട്, വീഡിയോസ് അയക്കുമെന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് അതിൽ 18 കാറ്റഗറിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് vegetables, fruits, animals, insects, vehicles, പിന്നെ ഹോം അപ്ലയൻസ്. അതായത് നമ്മൾ ഹോം അപ്ലയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾ ഏത് സാധനമാണോ കാണിച്ചു അത് അവനതിൻ്റെ പേരും അറിയാം, പിന്നെ നമ്മൾ അതിനെ കുറിച്ചിട്ട് അവന് എന്താണ് അതിൻ്റെ യൂസേജസ് എന്നും അറിയാം. പിന്നെ നമ്മുടെ കേരളത്തിലെ ജില്ലകൾ 14 ജില്ലകൾ അപ്പ് ആൻഡ് ഡൗൺ പറയും. ബോഡി പാർട്സ് ഒരു 14 എണ്ണം ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. പിന്നെ വീക്സ്, മന്ത്സ്, പിന്നെ വേർഡ്സ്. അതായത് നമ്മളിപ്പോൾ ഒരു വേർഡ് മലയാളത്തിലാണ് ചോദിച്ചാൽ അവൻ ഇംഗ്ലീഷിൽ പറയും, ഇംഗ്ലീഷിലാണ് ചോദിച്ചത് മലയാളത്തിൽ പറയും. അങ്ങനെ 18 കാറ്റഗറിയിലാണ് ഇപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് എന്നുള്ള ഇത് കിട്ടിയത്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് 8 വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് മകൻ പിറന്നത്. അപ്പോൾ അവനിങ്ങനൊരു കഴിവുണ്ടെന്നും അത് തിരിച്ചറിഞ്ഞ് അവൻ്റെ അമ്മ അവനെ അത് ട്രെയിൻ ചെയ്യിച്ച് ഇങ്ങനൊരു അവാർഡിന് അർഹനാക്കിയതിൽ ഒരുപാട് സന്തോഷം.
Right Vision News, Desamangalam. Electric scooter വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. 49,999 രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരു അവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, LED headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ ഇലക്ട്രിക് വെഹിക്കിൾ സൊല്യൂഷൻസ്, ഉദുവടി, Chelakkara. Phone 6238627700, 9567597700.